ഡിഫന്റ് ആർട്സ് സെന്ററിന്റെ മാജിക് ഹോം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച അഞ്ചാമത്തെ വീടിന്റെ താക്കോൽദാനം നടന്നു. 27 വർഷം വാടക വീട്ടിൽ താമസിച്ചു വന്ന ചലന പരിമിതിയായ ഇന്ദിരയും ബൗദ്ധിക പരിമിതിയുള്ള മകൻ രാഹുലിനുമാണ് മാജിക് ഹോമിന്റെ അഞ്ചാമത് വീടിന്റെ താക്കോൽ കൈമാറിയത്. വക്കം അടിവാരത്ത് വച്ച് വീടിന്റെ താക്കോൽ പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും DAC രക്ഷാധികാരിയുമായ അടൂർ ഗോപാലകൃഷ്ണൻ ഇന്ദിരയ്ക്കും രാഹുലിനും കൈമാറി.
ഈ ശ്രീ മുതുകാടിന്റെ നേതൃത്വത്തിലുള്ള ഞങ്ങളെല്ലാം അദ്ദേഹത്തെ മനസ്സാലെ സഹായിക്കുന്നേ ഉള്ളൂ. വേറെ വലിയ കാര്യമൊന്നുമില്ല. അദ്ദേഹമാണിത് സ്വന്തം ജീവിതം ഇതിനുവേണ്ടി അർപ്പിച്ചിട്ട് പ്രവർത്തിക്കുന്ന ആൾ. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ, അദ്ദേഹം ഒരു ലോകമറിയുന്ന വലിയ ഒരു മാന്ത്രികനാണ്. പക്ഷെ ആ വിദ്യയെല്ലാം ഇനിമേൽ ഞാൻ ഈ പിന്നെ ഒരു തൊഴിലെന്നുള്ള നിലയിൽ അത് ചെയ്യുന്നതല്ല, ഒരു ആദായത്തിന് വേണ്ടിയിട്ടോ പ്രതിഫലത്തിന് വേണ്ടിയോ ഇനി അത് ചെയ്യുന്നതല്ല. എന്റെ ജീവിതം ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും ഇതുപോലെ ഏറ്റവും ജീവിതത്തിന്റെ ഏറ്റവും താഴത്തെ തട്ടിൽ ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ടും ഞാൻ സ്വയം അർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ശ്രീ ഗോപിനാഥ് മുതുകാട് ഇതൊരു വലിയ പ്രതിഭാസമാണ്. ഞങ്ങളുടെ സുഹൃത്തായതുകൊണ്ട് പറയുന്നതല്ല, അദ്ദേഹം അത് പ്രവൃത്തി കൊണ്ട് തെളിയിച്ച ആളാണ്. അങ്ങനെ ഒരാളിന്റെ എനിക്കിങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ്, ഞങ്ങളിതിന്റെ പ്ലാനൊക്കെ ചെയ്യുന്ന സമയം മുതലേ ഇതിനെപ്പറ്റി എനിക്കറിയാം. പക്ഷേ ഇവിടെ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ എന്റെ മനസ്സ് ആഹ്ലാദം കൊണ്ട് നിറഞ്ഞു. കാരണം ഇത് മനോഹരമായൊരു വീട് വെച്ച് കൊടുത്തിരിക്കുന്നു. ഇത്രയും പ്രയാസങ്ങളുള്ള ജീവിതത്തിൽ പ്രയാസങ്ങൾ നേരിടുന്ന ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു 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 വലിയ സേവനമാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വളരെ സന്തോഷത്തോടുകൂടി നിങ്ങൾ ജീവിക്കണം.
DSC ചെയർമാനും മുൻ ചീഫ് സെക്രട്ടറിയുമായ ജിജി തോംസൺ IAS, executive director Gopinath Muthukad, സംസ്ഥാന ഭിന്നശേഷി വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജയ ഡാളി MV എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ദേശീയ അവാർഡ് ജേതാവും ഗായകനുമായ ആദിത്യ സുരേഷിന്റെ സംഗീതാലാപനത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്.
മായാമയൂരം പീലി നീർത്തിയോ ആശാമരാളം താളമേകിയോ പ്രിയമാനസം ഭാവാർദ്രമായി നവരാഗഭാവനേ മായാമയൂരം.
ഭൂമി നൽകിയ വക്കം സ്വദേശി ഷക്കീബിനെയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച റിയാദ് റഷീദിനെയും ചടങ്ങിൽ മെമന്റോ നൽകിയും പൊന്നാട അണിയിച്ചും ആദരിച്ചു. DSC magic Holmes പദ്ധതിയുടെ ഭാഗമായി ഓരോ ജില്ലയിലും ഒരു വീട് എന്ന നിലയിൽ 14 ഭിന്നശേഷി സൗഹൃദ വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. നിലവിൽ കാസർഗോഡ്, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിലെ വീടുകൾ പൂർത്തിയാക്കി കൈമാറിയിട്ടുണ്ട്. ഈ ഭിന്നശേഷി സൗഹൃദ വീടുകൾ മാതൃകയാക്കി കൂടുതൽ ആളുകൾക്ക് ഇത്തരത്തിൽ വീടുകൾ നിർമ്മിച്ചു നൽകാൻ ജീവകാരുണ്യ സംഘടനകൾക്ക് പ്രചോദനമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഗോപിനാഥ് മുതുകാട് പറഞ്ഞു.
1 കോടി 40 ലക്ഷം രൂപ മാറ്റിവെച്ചുകൊണ്ട് ഡിഫറന്റ് ആർട്ട് സെന്റർ എല്ലാ ജില്ലകളിലും ഒരു വീട് വീതം ഒന്നിൽ കൂടുതൽ ഭിന്നശേഷിക്കാരുള്ള വീടുകൾക്ക്, ഭൂമിയില്ലാത്ത വീടില്ലാത്തവർക്ക് കൊടുക്കണം എന്നൊരു തീരുമാനമെടുത്തു. ഞങ്ങളത് അടൂർ സാറുണ്ടായിരുന്നു, ജിജി സാറുണ്ടായിരുന്നു. ഞങ്ങളത് പ്രസ് ക്ലബ്ബിൽ വെച്ച് അനൗൺസ് ചെയ്തു. You won't believe, ആയിരക്കണക്കിന് അപേക്ഷകളാണ് കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് ഒഴുകിയെത്തിയത്. അപ്പോൾ ഞങ്ങൾ കുടുങ്ങിപ്പോയി, ആരെ സെലക്ട് ചെയ്യണം എന്നുള്ളൊരു പ്രശ്നം വന്നു. മാഡത്തിനെ ഏൽപ്പിച്ചു. അങ്ങനെ ഞങ്ങളൊരു സെലക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തത്. ഒരു ജില്ലയിൽ ഒരു വീട് കൊടുക്കാൻ ഇപ്പോൾ നമുക്ക് പറ്റുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ ഭാവിയിലേക്ക് ആലോചിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്പോൾ പറഞ്ഞ രീതിയിൽ തന്നെ 4 ജില്ലകളിൽ കൊടുത്തു. അഞ്ചാമത്തെ ജില്ലയാണ് തിരുവനന്തപുരം ജില്ല. ഇവിടെ അമ്മയുടെ ഇത് വന്നപ്പോൾ ആ വീട്ടിൽ 3 പേര് ഡിസബിലിറ്റി ഉള്ളവരാണ്. അമ്മയ്ക്കും നടക്കാൻ ബുദ്ധിമുട്ട്, മോന് രാഹുലിന് ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി, അവരുടെ ഹസ്ബൻഡ് കാഴ്ചയില്ല. അപ്പോൾ നിർഭാഗ്യവശാൽ അവർ ഭർത്താവ് ഈ ഭൂമി വിട്ടു പോവുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ്, വീടും ഭൂമിയില്ലാത്തൊരവസ്ഥയിൽ നമ്മൾ ഇങ്ങനെ തീരുമാനമെടുത്തു. അപ്പോൾ ഇവിടെ ലാൻഡ് തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വീട് ഇന്ന് മുതൽ സുഖമായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഈ വീട്ടിൽ താമസിക്കാം. ഞങ്ങൾ ആ വീഡിയോയിൽ കണ്ടു, പഴയ വീടൊക്കെ കണ്ടു. അപ്പം ഇന്ന് മുതൽ സുഖമായിട്ട് മഴയൊന്നും കൊള്ളാതെ അന്തി ഉറങ്ങാനുള്ളൊരു സൗകര്യം ചെയ്തു തരുമെന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഓൾ കേരള പ്രവാസി അസോസിയേഷൻ മുൻ പ്രസിഡന്റ് വക്കം ജയലാൽ സ്വാഗതവും സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ടീച്ചർ ദിവ്യ നന്ദിയും അറിയിച്ചു. HP news 24/7.